നിങ്ങൾ കണ്ണൂർക്കാരിയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ ടീം നിങ്ങൾക്കായിട്ട് ചൂസ് ചെയ്തേക്കുന്നത്, ഇവിടെ കുറേ ഡിഷുകൾ ഇങ്ങനെ വരും. അപ്പോൾ ഓരോരുടെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഒരു റിസർച്ച് ടീമുണ്ട്, അവർ പറയും ഓക്കെ ഇന്നാക്ക് ഇന്നത് കൊടുക്കാം.
ഓക്കെ.
നോക്കുമ്പം തിരുവനന്തപുരം കണ്ണൂർക്കാരിക്ക് തിരുവനന്തപുരത്തെ ഒരു മത്സ്യക്കറി ചൂരക്കറിയാണ്. ചൂരയും മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടി ഇട്ടുള്ള ഒരു അവിടുത്തെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഈ ജോഷി സാറിൻ്റെ ആ ലൊക്കേഷനിൽ ഇപ്പം ഞാനിങ്ങനെ കേട്ടിട്ടുള്ളതല്ലേ, അപ്പോൾ ഒത്തിരി അദ്ദേഹത്തിൻ്റെ ഷോർട്ട് ഡിവിഷൻ ആയാലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ലൊക്കേഷനിലെ വിശേഷം എന്തൊക്കെയായിരുന്നു?
അപ്പം ഞാൻ ആക്ച്വലി പാരലലി ഒരു മൂവി ചെയ്യുന്നുണ്ടായിരുന്നു. അതൊരു പുതിയ ഡയറക്ടർ, പുള്ളിക്കാരൻ ഷാഫി സാറിൻ്റെ ഒക്കെ അസോസിയേറ്റ് ആണ്.
ആ
അപ്പം സാറ് ചെയ്യുന്ന ഫസ്റ്റ് മൂവിയാണ്.
അതെ,
അപ്പം അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ആന്റണിന്ന് കോള് വന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് കാണാൻ പറ്റും ആ ഒരു നമുക്ക് ആ സാറിൻ്റെ എക്സ്പീരിയൻസ് ആ ഒരു ലൊക്കേഷനിലും അതേപോലെ തന്നെ ഒരു ന്യൂ കമ്മറിൻ്റെ ഇതും. അപ്പോഴാണ് നമുക്ക് എനിക്ക് ശരിക്കും കമ്പയർ പഠിക്കാൻ പറ്റി ഒത്തിരി.
പഠിക്കാൻ പറ്റും,
ആസ് എൻ ഡയറക്ടർ ആ സാറ് വന്ന വഴിയിൽ സാറ് പഠിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോ ഷോട്ടും സാറിന് അറിയാം, ഇത് മതി, ഇതിന് കൂടുതൽ നമ്മൾ എക്സ്ട്രാ ഒന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
സാറിൻ്റെ മനസ്സിൽ ആ മൊത്തം ഫ്രെയിമും സെറ്റാണ്.
ദേ വെളിച്ചെണ്ണ ചൂടായി. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു മീൻകറിയുടെ ഏറ്റവും പ്രത്യേകത ലേശം ഉലുവയിട്ട് ആദ്യം മൂപ്പിക്കുകയാണ്.
ഞാൻ വായിച്ചിട്ടുണ്ട് ഷെഫ് ഒരു നാഷണൽ ഒരു ചെസ് പ്ലെയർ ആണ്, ഒരു നാഷണൽ ഇതിലൊക്കെ പോയി പ്ലേ I mean competition ജയിച്ചിട്ടുണ്ട്, കൊല്ലം ഡിസ്ട്രിക്റ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അതെ,
അപ്പം അവിടെ നിന്ന് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ഷെഫ്, ആ ഒരു ജേർണി നമുക്കൊന്ന് ബ്രീഫായിട്ട് എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി എന്നുള്ളൊരു.
അതൊരു ഭയങ്കര സംഭവമാണ്. ഏറ്റവും വലിയ ഈ ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കണ്ണൂർ ഞാൻ ഏറ്റവും ആദ്യം വന്നത്. എൻ്റെ ആദ്യമായിട്ട് കൊല്ലം ജില്ല വിട്ട് വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ ചെസ്സ് കളി കളിക്കാൻ വേണ്ടിയിട്ട് അത് അണ്ടർ 18 സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ,
അത് കണ്ണൂർ സഫയർ ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞ് അവിടെ അപ്പം അവിടെ വന്ന് കളിക്കാനായിട്ട് വന്നു. കളിച്ചു. 3 ദിവസം അവിടെ ഒരു ആ ഹോട്ടലിൽ താമസിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആദ്യമായിട്ട് ബിരിയാണി കഴിക്കുന്നത്, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ബിരിയാണി ഞാൻ കണ്ണൂരിൽ നിന്നാണ് കഴിക്കുന്നത്.
അവിടുന്ന്.
അങ്ങനെ ആ ബിരിയാണി കഴിച്ചത് ഞാൻ അന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊല്ലത്ത് ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ടും അതുപോലെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇങ്ങനെ കുക്കായിട്ടൊക്കെ ഇങ്ങനെ അവരെ ഷെഫിനെ സഹായിക്കുക, അല്ലാതെ ഷെഫായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ അവിടെ നിന്നിട്ട് ഈ ബിരിയാണി കഴിച്ച് അവിടെ കോഴി പൊരിച്ചത്, അവിടുത്തെ കുറേ വിഭവങ്ങളൊക്കെ സ്നാക്സൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഇതൊക്കെ വേറെ നമ്മളൊരു തെക്കൻ kerala ത്തിലുള്ള ഒരാൾക്ക് ഇതൊരു അത്ഭുതമാണ് ആ ഒരു കാലഘട്ടത്തിൽ. ഇത് 93-ലോ 94-ലോ കണ്ടാണ്.
ആ
വെളിച്ചെണ്ണയ്ക്കകത്ത് ലേശം ഉലുവയിട്ട് മൂപ്പിച്ചു, ചെറിയ ഉള്ളി അതിൻ്റെ ഒരു സൈഡിലിട്ടാക്കി അതിലേക്ക് നമ്മുടെ സ്പൈസസ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് തേങ്ങ അരച്ച കറിയാണ്. തേങ്ങ നമ്മൾ മഞ്ഞളും ലേശം മുളകും പൊടി ഇട്ടിട്ട് നന്നായിട്ട് മഷി പരുവത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ സൈഡിലൊന്ന് സ്ലോ റോസ്റ്റ് ചെയ്ത് ഇതിനെ മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളി ഇതായി, ഇതിനെ രണ്ടും കൂടെ മിക്സാക്കി അതിലേക്ക് മുരിങ്ങയ്ക്ക.
ഓക്കെ.
ഇത് നിങ്ങൾക്കൊക്കെ തോന്നുന്നത് മീൻ സാമ്പാറാണെന്ന്, കാരണം അവിടെ ഇടാറില്ല.
ആ, മുരിങ്ങക്കായ ഞങ്ങൾ ഇടാറില്ല.
ഇത് ട്രിവാൻഡ്രത്തെ ഒരു മസ്റ്റ് ആണ്. അവർ ഫിഷ് കറിക്കകത്ത് മുരിങ്ങയ്ക്ക ഇടും, മാങ്ങയിടും.
മുരിങ്ങയ്ക്ക ഇടും.
അപ്പോൾ ഇതിനകത്ത് ലേശം കുറച്ച് മാങ്ങയും കൂടി ഇടുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട്,
എനിക്കൊന്ന് മാങ്ങ ഇട്ടിട്ട് മീൻകറിയൊക്കെ ഉണ്ട്, പക്ഷെ മുരിങ്ങയ്ക്ക അതെ മാങ്ങ ഇടും.
മാങ്ങയുള്ള മീൻ കറി അറിയാം, പക്ഷെ മാങ്ങ മുരിങ്ങയ്ക്ക, അതുപോലെ ചെമ്മീൻ കറി, ചെമ്മീനകത്തൊക്കെ മാങ്ങ മുരിങ്ങയ്ക്ക, മാങ്ങയിടും മുരിങ്ങയ്ക്ക ഇടും.
ആ, അതേപോലെ തന്നെ ഈ ഉള്ളിക്കും ഒത്തിരി എന്താ പറയാ, കുക്കായി കഴിഞ്ഞാൽ അത് സ്വീറ്റ് ആവും, അങ്ങനത്തെ ഉള്ളതാണോ ഷെഫ്?
അതുണ്ട്. അതൊരു കാരമലൈസ് ആകുമ്പോൾ, ഓണിയൻ കാരമലൈസ് ആകുമ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഓണിയൻ, ഇപ്പോൾ ഒരു ഓണിയൻ ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, അത് ഒത്തിരി കാരമലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്വീറ്റ്നെസ് വരുന്നതാണ്. അതുകൊണ്ടാണ് ചില അയ്യോ ഇത് മധുരിച്ചു പോയല്ലോ എന്നൊക്കെ പറയില്ല, അത് ഉള്ളി കൂടുമ്പോൾ നിങ്ങളൊക്കെ ആദ്യത്തെ ഫ്രഷായിട്ട് ആദ്യത്തെ ഉണ്ടാക്കുന്ന ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കറിയിൽ ഉള്ളിയുടെ മധുരം, ഈ ചിക്കൻ കറിയിലൊക്കെ മുളക് പൊടിയൊക്കെ ഇട്ടാൽ ഉള്ളിയുടെ അളവ് നമ്മളെപ്പോഴും എല്ലാത്തിനും ഒരു ഇൻഗ്രീഡിയൻസിനൊരു ബാലൻസ് ഉണ്ട്.
എൻ്റെ കറിക്ക് മിക്കവാറും അത് പറ്റാറ്. ആ
ഇപ്പോൾ 1 കിലോ ചിക്കൻ കറിക്ക് 300 ഗ്രാം ഉള്ളി, ഇതൊരു കണക്കാണ് ഏകദേശം.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഈ ഉള്ളിയുടെ സൈസ് അറിയാതെ 3 ഉള്ളി എന്നും പറഞ്ഞായിരിക്കും റെസിപ്പിയാണ്. ആ 3 ഉള്ളി ചിലരുടെ കണക്കിൽ ചിലപ്പോൾ 1 കിലോ ഉണ്ടാവും, ചിലപ്പോൾ അത് 400 ഗ്രാം ആയിരിക്കും.
ആ
അപ്പോൾ ആ ഗ്രാമിൻ്റെ അളവ് കൃത്യമായിട്ട് അറിയാണ്ട് നമ്മൾ ഉള്ളി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മധുരരസം വരുന്നതാണ്.
ആ,
ഇത് മസാല റോസ്റ്റായി. അപ്പോൾ ഈ മീൻ കറിക്ക് ഏറ്റവും പ്രത്യേകത കല്ലുപ്പൊക്കെ ഇട്ടിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ ആവശ്യത്തിനുള്ള കല്ലുപ്പൂടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ കിടന്ന് ഡ്രൈ ആയിട്ട് സെറ്റാവും. ഇനി മുരിങ്ങയ്ക്ക് ഒന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ട് കറിക്കുള്ള ചാറിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. പിന്നീടാണ് അരപ്പ് ചേർക്കുക. അതിനുശേഷം മത്സ്യം ചേർക്കും. പിന്നീട് ഒരു താളിപ്പാണ് ഫൈനൽ. വളരെ വേഗത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് മുരിങ്ങയ്ക്ക വേവിക്കാനുള്ള കുറച്ച് വെള്ളം നമുക്ക് ഒഴിക്കാം. നമുക്കിനി മീനിടാം. ഇത് ചൂരയാണ്. അവിടെ ഇത് ഏത് മത്സ്യം വേണമെങ്കിലും വെച്ചിടാം. ചൂര തിരുവനന്തപുരത്തുകാരുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫിഷാണ്. ഇത് മലബാർ, ഇത് ഭയങ്കര അല്ലേ ഫിഷാണിത്.
അതേപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കും വളരെ ഇഷ്ടമുള്ള ഒരു ഫിഷാണ്.
ഇത് ട്യൂണ എന്ന് പറയുന്നത് ഇപ്പോൾ യൂറോപ്പിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
പക്ഷേ ഈ മലബാറിലുള്ളവർക്ക് ഇത് അത്ര പ്രിയം പോരാ.
ആ, അവർ അയക്കൂറ അങ്ങനത്തെ.
ഐക്കൂറയാണ്. ഐക്കൂറ, ആവോലി, മാന്തൽ ഇതൊക്കെയാണല്ലോ.
ഉം. അതെ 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 അതെ.
അപ്പോൾ മീൻകറി ഫസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുന്ന സമയത്ത് നമുക്കിനി ഇതിൻ്റെ ഒരു ഫൈനൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫസ്റ്റ് തിള വന്നു. അപ്പോൾ ഇതിനകത്ത് മാങ്ങ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. ഇതൊരു കുറച്ച് കട്ടിയുള്ള പുളി പിഴിഞ്ഞാണ്, വാളംപുളിയാണ്. ഇതിന് കുടംപുളിയല്ല ചേർക്കുക.
ഉം.
ലേശം പുളി ഇതിനകത്ത് വേണ്ടി വരുന്നു. അതിനോടൊപ്പം തന്നെ കുറച്ച് തക്കാളി. അപ്പം 3 പുളിയുടെ ഒരു സമ്മിശ്രമാണ്, വാളംപുളി, മാങ്ങ ആൻഡ് തക്കാളി അല്ലേ.
തക്കാളി.
ഇനി
kerala ക്വിസീൻ അല്ലെങ്കിൽ എന്ത് ഷെഫിന് ഇഷ്ടമുള്ളൊരു വേറൊരു ഫുഡ് ക്വിസീൻ?
എനിക്ക് പേഴ്സണലി കുക്ക് ചെയ്യാനും ഞാൻ ആദ്യം തുടങ്ങിയത് ഈ ചൈനീസ് ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ്, ഇൻഡോ ചൈനീസ്.
ഓക്കെ,
അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് തുടങ്ങിയ കാരണം അതിനകത്താണ് ഞാൻ ഉണ്ടാക്കി. ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയത് chilli chicken, fried rice, Schezwan, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോപ്സി, ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങിയാണ് എൻ്റെ കരിയർ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്വിസിനോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. പിന്നെ എനിക്ക് കഴിക്കാനും ഭയങ്കര താല്പര്യമാണ് ആ ഡിഷ്. പിന്നെ അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒരു ഷെഫ് എന്ന നിലയിൽ ഒരു 30 ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് റെസ്റ്റോറൻറ്റ്സിൽ പോകും, ഒരുപാട് ഡിഫറെൻറ്റ് ഫുഡ് കഴിക്കാൻ പറ്റി. അപ്പോൾ എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഇഷ്ടമാണ്. ഞാൻ പരമാവധി ഇപ്പം കൂടുതലും പഠിക്കാൻ നോക്കും. ഞാൻ പക്ഷേ ഫോക്കസ് ചെയ്തിരുന്നത് നമ്മുടെ ഒരു kerala ക്യുസിൻ തന്നെയാണ്. ഇനി മീൻകറി ഏകദേശം നമ്മുടെ റെഡി ആകുന്ന സമയത്ത് അതിൻ്റെ താളിപ്പാണ്. ആദ്യം തന്നെ കടുക്, എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക്. ഇത്തിരി പേടിയുണ്ടല്ലേ, കടുകൊന്നും ചെയ്യില്ല. താളിക്കുന്ന സമയത്ത് അവസാനം ഉള്ളി നല്ല റോസ്റ്റായി മുളകൊന്ന് ബ്രൗൺ ആ കളർ മാറുന്ന സമയത്ത് എണ്ണയിലേക്ക് ലേശം മുളക് പൊടി. അപ്പോൾ ഇതിൻ്റെ ഒരു നിറം മൊത്തത്തിൽ അങ്ങ് മാറും. എന്നിട്ട് ഇത് ആ താളിക്കുമ്പോൾ അതിൻ്റെ മേലെ എണ്ണയിൽ ആ ഒരു സ്ലൈറ്റായിട്ട് ആ കളറും കിട്ടും. അതായത് മീൻകറി അപ്പോൾ റെഡിയായി. മീൻകറിയിലേക്ക് നമ്മൾ ഈ താളിപ്പെടുക്കുകയാണ്.
വീട്ടിൽ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
ഇതൊക്കെ ചെയ്യൂലേ? ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറെ ഒരു 2 മിനിറ്റ് ഇത് അടച്ചു, തീ അണച്ചു. അതിനകത്തെ ചൂര, മുരിങ്ങയ്ക്ക, മാങ്ങ, തക്കാളി, തിരുവനന്തപുരം കറി റെഡി ആയിട്ടുണ്ട്.
നല്ല മണം.
ചൂടുണ്ട്, ടേസ്റ്റ് ചെയ്യാം.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.